ഒരു നിമിഷം നോക്കുക, മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവർ പഠിപ്പിച്ചതുമല്ലാത്ത ഒരു അവസ്ഥ അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടോ? കാരണം ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ആരും പഠിപ്പിച്ചതല്ല, ഞാൻ എവിടെ നിന്നും പഠിപ്പിച്ചതല്ല. ഞാൻ എണീറ്റ് നിൽക്കുന്നതും ഞാൻ നടക്കുന്നതും ഒന്നും ഒന്നിൻ്റെയും ബലത്തിലല്ല. ഞാൻ കഴിക്കണ ഭക്ഷണത്തിൻ്റെയും ഞാൻ കുടിക്കണ വെള്ളത്തിൻ്റെയും എന്നിലുള്ള ശ്വാസത്തിൻ്റെയും അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്നിൽ പ്രവർത്തിക്കണ ആ അവസ്ഥയുള്ളത് കൊണ്ട് മാത്രമാണെന്ന് ഇത്രയും കാലത്തെ ജീവിതാനുഭവം എടുത്ത് നോക്ക്. മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടിടത്ത് എല്ലാം സ്വപ്നങ്ങളും സങ്കല്പങ്ങളിലും സുഖം കിട്ടി സമാധാനം കിട്ടി എന്നുള്ള തോന്നലുകളല്ലാതെ ഓരോരുത്തരും എണീറ്റ് നിൽക്കണ ആ യാഥാർത്ഥ്യം എവിടുന്നെങ്കിലും എന്തെങ്കിലും പഠിച്ചിട്ടാണ്. അപ്പം അതുമായിട്ട് നമുക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധമില്ലാത്തതാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധം വരണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഇങ്ങനെയുള്ള ഒരവസ്ഥ എന്നിലുണ്ടെന്ന് ആ ഉറപ്പ് എൻ്റെ കയ്യിൽ കിട്ടണം. ആ ഉറപ്പ് കിട്ടിയാലല്ലേ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ചേരാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. ഇത് ഉറപ്പിക്കണതിൻ്റെ മുന്നേ വേറെയുള്ള ഒരുപാട് ഇങ്ങനെയുള്ള മറ്റുള്ളവർ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടത്തിനെയാണ് കാണുന്നത് എന്ന് കരുതിയിട്ട് ബാക്കിയുള്ള എല്ലാവരും ചത്താലും നമ്മളിവിടെ ജീവനോടുണ്ടെങ്കിൽ ആ ചത്തിട്ട് ഞാനും ചാവുന്നുള്ളതിനാണ് ഇമ്പോർട്ടൻസ്, അതോ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനാണോ ഇമ്പോർട്ടൻസ്? വെറുതെ നോക്കിയാൽ മതി, സമയം കിട്ടുമ്പോൾ നോക്കിയാൽ മതി കേട്ടാ.